നമസ്കാരം. The Prince, the most anticipated all format captain of Indian cricket. അതെ, നമ്മുടെ ശുഭ്മൻ ഗില്ലിനെ ഒ ഡി ഐ ക്യാപ്റ്റനും ആക്കിയിരിക്കുകയാണ്. The legend Rohit Sharma is no more Indian captain. ആ ഒരു ഡിസിഷൻ എങ്ങനെ എടുക്കണമെന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ഫാന് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. ഇൻ എ പോസിറ്റീവ് വേ അത് നല്ലത് തന്നെയാണ് ഇന്ത്യൻ ക്രിക്കറ്റിന്. മൂവിങ് ഫോർവേഡ് ഒരു യങ് ക്യാപ്റ്റനെ ഒരു ഒ ഡി ഐ ക്രിക്കറ്റിൻ്റെ ക്യാപ്റ്റനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പ് എന്ന് പറയുന്നത് ഇനി രണ്ട് വർഷം കൂടെ ഉള്ള സ്ഥിതിക്ക് ഒരു പുതിയ ക്യാപ്റ്റൻ വരുന്നത് ഒരു വിധത്തിൽ നല്ലതാണ്. അതേസമയം രോഹിത് ശർമ്മ എന്ന് പറയുന്ന ലെജൻഡറി ക്യാപ്റ്റൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. Everything was perfect. ഒരേ ഒരു ദിവസം ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പിൻ്റെ ഫൈനൽ ദിവസം മാത്രം ഒരു ബാഡ് പെർഫോമൻസ് ഉണ്ടായതല്ലാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലെജൻഡറി ക്യാപ്റ്റൻസി ടെന്യൂറാണ് രോഹിത് രോഹിത് ശർമ്മയ്ക്കുള്ളത്. ഒ ഡി ഐ ക്രിക്കറ്റിലായാലും ടി ട്വൻ്റി ക്രിക്കറ്റിലായാലും. ഒ ഡി ഐ ക്രിക്കറ്റിൽ അൺബീറ്റനായിട്ട് ഫൈനലിലെത്തി. ഓൾറെഡി വേൾഡ് വേൾഡ് കപ്പിൽ ഫൈനലിൽ തോറ്റുപോയി. അത് കഴിഞ്ഞ് ടി ട്വൻ്റി വേൾഡ് കപ്പിൽ അൺബീറ്റനായിട്ട് വന്നിട്ട് കപ്പടിച്ചു. ചാമ്പ്യൻസ് ട്രോഫിയിൽ അൺബീറ്റനായിട്ട് വന്ന് കപ്പടിച്ചു. ശരിക്കും പറഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് ആലോചിക്കുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പിലേക്ക് ഒരു ക്യാപ്റ്റനെ ഒരു പരീക്ഷണമാണ് ശുഭ്മൻ ഗിൽ എന്ന് പറയുന്നത്. ആ പരീക്ഷണത്തിൻ്റെ ആവശ്യമുണ്ടോ? രോഹിത് ശർമ്മ എന്ന് പറയുന്ന ഒരു ഇത്രയും കേപ്പബിൾ ആയിട്ടുള്ളൊരു ക്യാപ്റ്റൻ ഉള്ളപ്പോൾ എന്തും ത്യജിക്കാൻ തയ്യാറായിട്ട് രോഹിത് ശർമ്മ ആൻഡ് വിരാട് കോഹ്ലി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പ് കളിക്കാനായിട്ട് അവരെന്തും ചെയ്യും. അപ്പോൾ അവർ മറ്റ് ഫോർമാറ്റുകളൊന്നും കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ഫിറ്റ്നസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ രോഹിത് ശർമ്മ എന്ന് പറയുന്നത് ഇത്രയും അഷ്യൂർ ആയിട്ടുള്ളൊരു ക്യാപ്റ്റൻ, അത്രയും ഹംഗ്രി ആയിട്ടുള്ളൊരു ക്യാപ്റ്റൻ ഇരിക്കുമ്പോൾ ശുഭ്മൻ ഗിൽ എന്ന് പറഞ്ഞൊരു പരീക്ഷണത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്നുള്ളൊരു ചോദ്യം അവിടെ നിൽക്കുമ്പോൾ തന്നെ അതിന് കാലം മാത്രമേ മറുപടി പറയാനായിട്ട് പറ്റുള്ളൂ. അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പിന് മാത്രമേ അതിന് മറുപടി പറയാൻ പറ്റുള്ളൂ, ഈ തീരുമാനം ശരിയായിരുന്നോ തെറ്റാണോ എന്നുള്ളത്. എന്തായാലും അതിനൊരു ന്യായവും തെറ്റും പറയാനായിട്ടില്ല. രണ്ട് സൈഡിലും ശരിയുണ്ട് ശുഭ്മൻ ഗില്ലിനെ ക്യാപ്റ്റനാക്കുന്നതിലും. കാരണം Shubman Gill as a O D I player excellent റെക്കോർഡുള്ള ഒരു പ്ലെയറാണ്. ഇപ്പോൾ ക്യാപ്റ്റനായി, ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ ക്യാപ്റ്റനായിട്ട് ഇംഗ്ലണ്ടിൽ പോയിട്ട് ഒരു നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ്, ഒരു പ്രോമിസ് പുള്ളി കാണിച്ചിട്ടുണ്ട്. സോ ഒബ്വിയസ്ലി സെലക്ടേഴ്സിനോ അല്ലെങ്കിൽ ബി സി സിക്കോ ശുഭ്മൻ ഗില്ലിനെ ഒ ഡി ഐയിലും കൂടെ ക്യാപ്റ്റനാക്കുന്നതിൽ തെറ്റൊന്നും പറയാനായിട്ടില്ല. ബട്ട് അതൊരു പരീക്ഷണം ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളത് അത് കാലം മാത്രം മറുപടി പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും Rohit Sharma as a captain win percentage seventy six percentage ആണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. ഇനി വിരാട് കോഹ്ലി ആൻഡ് രോഹിത് ശർമ്മ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പിലേക്ക് ഉണ്ടാവുമോ എന്നുള്ള ചോദ്യത്തിനൊന്നും വ്യക്തമായിട്ടുള്ള ഉത്തരം അഗാർക്കർ പറയുന്നില്ല. അവിടെയും ഒരു അഴകുഴമ്പൻ മട്ടാണ് അഗാർക്കറിൻ്റെത്. ഇപ്പോൾ ഉള്ള കാര്യം ഇപ്പം നോക്കാം എന്നുള്ളൊരു ലൈനാണ്. ഇവരൊരു അവിഭാജ്യ ഘടകമാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പിലേക്ക് ഇന്ത്യൻ ടീം പോകുമ്പോൾ എന്നൊരു രീതിയിലുള്ള ഒരു വാക്ക് പോലും അഗാർക്കറുടെ വായിൽ നിന്ന് വീണില്ല എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. So totally depends upon Virat Kohli and Rohit ശർമ്മയുടെ പെർഫോമൻസ്. ഈ ഓസ്ട്രേലിയ സീരീസ് ആയാലും അതിനുശേഷം സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള ഓടിയ മത്സരത്തിലായാലും അവരുടെ പെർഫോമൻസിനെ ആസ്പദമാക്കി മാത്രമേ ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ ഇവർ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പ് കളിക്കോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. പെർഫോം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തൂക്കി വെളി കളയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അഗാർക്കറുടെ വർത്തമാനത്തിലും ബോഡി ലാംഗ്വേജിലും അത് വ്യക്തമായിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ പോട്ടെ, ഈ ഒരു O D I team select ചെയ്തു, ടി ട്വൻ്റി ടീം സെലക്ട് ചെയ്തു. ഇതിനകത്ത് ഒരുപാട് നമുക്ക് തർക്കിക്കാനുള്ള വിഷയങ്ങൾ ഒരുപാടുണ്ട്. സഞ്ജു സാംസനെ ഒ ഡി ഐയിലെ ടീമിലേക്ക് ഉൾപ്പെടുത്തിയില്ല എന്നതടക്കം ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിലെല്ലാം ഉപരി ഈവൻ രോഹിത് ശർമ്മ ക്യാപ്റ്റൻസിന്ന് മാറ്റിയതിൽ പോലും രണ്ട് അഭിപ്രായങ്ങളുണ്ടായേക്കാം. പക്ഷേ എനിക്ക് ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു തീരുമാനമാണ് Ravindra Jadeja is not part of O D I team എന്നുള്ള കാര്യം. എനിക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതേയില്ല. എന്ത് തെറ്റാണ് രവീന്ദ്ര ജഡേജ ചെയ്തത്? ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ക്രിക്കറ്റ് മുന്നിലേക്ക് നോക്കുമ്പോൾ യങ്സ്റ്റേഴ്സിലേക്ക് കൂടുതൽ നോക്കുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരാളെ ബലിയാടാക്കേണ്ടി വരും. ഇപ്പോൾ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും പിടിച്ച് ബലിയാടാക്കാൻ പറ്റില്ല, അതിൽ തൊട്ടാൽ തീക്കളിയാണെന്ന് അവർക്കറിയാം. സോ ആരാണ് എപ്പോഴും ബലിയാടാക്കപ്പെടുന്ന ഏതെങ്കിലും പാവപ്പെട്ടവനായിരിക്കും. അങ്ങനെ ഒരു പാവപ്പെട്ടവനാണെന്നാണ് ഞാൻ കാണുന്നത് രവീന്ദ്ര ജഡേജ. അല്ലെങ്കിൽ ഒ ഡി I ക്രിക്കറ്റിൽ വിരമിക്കാത്ത ഒരാളെ ഓസ്ട്രേലിയൻ സീരീസിൽ എന്ത് പെർഫോമൻസിൻ്റെ പ്രശ്നം കൊണ്ടാണ്, അതും ഒ ഡി I ക്രിക്കറ്റിൽ, ടി ട്വൻ്റിയിലൊക്കെ ആയിരുന്നു ഓക്കെ, ഒ ഡി I ക്രിക്കറ്റിൽ രവീന്ദ്ര ജഡേജയെ ടീമിൽ എടുക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ it's A crime. ആ ഒരു കാര്യം മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. ബാക്കി എല്ലാത്തിലും രണ്ട് വശങ്ങളുണ്ടെന്നോ രണ്ട് പല ന്യായങ്ങളുണ്ടെന്നോ നമുക്ക് പറയാനായിട്ട് പറ്റും. പക്ഷേ രവീന്ദ്ര ജഡേജ അതും ഇന്നലെ മാൻ ഓഫ് the മാച്ചായിട്ട് വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള ടെസ്റ്റിൽ മാൻ ഓഫ് the മാച്ചായിട്ട് നിൽക്കുമ്പോൾ തന്നെ അതും വൈസ് ക്യാപ്റ്റനാക്കിയത്, ടെസ്റ്റിലെ വൈസ് ക്യാപ്റ്റനാക്കിയത് ഇങ്ങനെയുള്ളൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പോലും ഇപ്പോൾ ഡൗട്ട് തോന്നുന്നു. ഇനി ഈ സെലക്ഷനിൽ നല്ല കാര്യങ്ങളുണ്ട്. And Shreyas Iyer is finally vice captain of Indian cricket. അതൊരു നല്ല കാര്യം തന്നെയാണ്, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മൂവാണ്. ഒരു ബാക്കപ്പായിട്ട് ഗില്ലിന് ബാക്കപ്പായിട്ട് ശ്രേയസ് അയ്യറിനെ വൈസ് ക്യാപ്റ്റനാക്കിയത് വെരി ഗുഡ് ഡിസിഷൻ, അതിനകത്ത് സന്തോഷമുള്ളൂ. അവിടെ പിന്നെ വേറൊരു കാര്യം, ധ്രുവ് ജുറേലാണ് ഓഡിയിലെ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ എന്നുള്ളതാണ്. ധ്രുവ് ജുറേൽ വിക്കറ്റ് കീപ്പർ ആകുമ്പോൾ സഞ്ജു സാംസൺ അവിടെ പോയി. സഞ്ജു സാംസന്റെ ഓഡിയ റെക്കോർഡ് നോക്കിയേ, ആവറേജ് നോക്കിയേ, ഏറ്റവും അവസാനം കളിച്ച ഓഡിയയിൽ സെഞ്ചുറി അടിച്ചിട്ടാണ് സഞ്ജു സാംസൺ നിൽക്കുന്നത്, അതും ഇന്ത്യൻ ടീമിനെ വിജയിപ്പിച്ചിട്ട്. ഈ two thousand twenty seven World Cup നടക്കാൻ പോകുന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്. സൗത്ത് ആഫ്രിക്കയിൽ നടക്കാൻ പോകുന്ന വേൾഡ് കപ്പിലേക്ക് സഞ്ജു സാംസൺ അല്ലാതെ വേറെ ആരെയാണ് ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായിട്ടെങ്കിലും ഇന്ത്യ പരിഗണിക്കേണ്ടത്? കാരണം സൗത്ത് ആഫ്രിക്കയിൽ റെക്കോർഡ് നോക്കി, ഓഡിയിൽ അന്ന് സെഞ്ചുറി അടിച്ചത് സൗത്ത് ആഫ്രിക്കയിലാണ്. അതുപോലെ ടി ട്വൻ്റിയിൽ പോയിട്ട് രണ്ട് സെഞ്ചുറി അടിച്ചതും സൗത്ത് ആഫ്രിക്കൻ വിക്കറ്റിലാണ്. സൗത്ത് ആഫ്രിക്കൻ കണ്ടീഷൻസിൽ ഇത്രയും നല്ല വിക്കറ്റ് ഒരു പെർഫോമൻസ് ഉള്ളൊരു വിക്കറ്റ് കീപ്പർ വേറെ ആരുണ്ട്? അൺഫോർച്ചുനേറ്റ് ആണ് സഞ്ജു സാംസൺ ഓഡിയിലേക്ക്. ധ്രുവ് ജുറേലിനെ ഒരു തെറ്റും പറയാനില്ല, പക്ഷേ എന്തിൻ്റെ ബേസിലാണ് ഈ I P എല്ലിൽ ധ്രുവ് ജുറേൽ അത്ര നല്ല പെർഫോമൻസ് ഒന്നും കാഴ്ചവെച്ചിട്ടില്ല. വൈറ്റ് ബോളിലെ എന്ത് പെർഫോമൻസ് അടിസ്ഥാനത്തിലാണ് ധ്രുവ് ജുറേൽ വൈറ്റ് ബോളിൽ ഇപ്പോൾ കെ എൽ രാഹുലിന് ഒരു ബാക്കപ്പായിട്ട് കയറിയത് സഞ്ജു സാംസൺ? പ്രത്യേകിച്ച് ഈ ടൂറിൽ സഞ്ജു സാംസൺ ഓൾറെഡി ഉണ്ട് ടി ട്വൻ്റി ടീമിൻ്റെ കൂടെ. അങ്ങനെ ഇരിക്കുമ്പോഴൊന്നും മനസ്സിലാവുന്നില്ല. അൺഫോർച്ചുനേറ്റ് എന്ന് പറയാനുള്ളൂ. ഇനി അവസരം കിട്ടുമായിരിക്കും. സഞ്ജു സാംസൺ ടി ട്വൻ്റി ടീമിലുള്ളതുകൊണ്ട് തന്നെ അവിടുത്തെ പെർഫോമൻസ് വെച്ച് ഓഡിയയിലേക്കും അവസരം പിടിക്കാനായിട്ട് സഞ്ജു സാംസണ് സാധിക്കും എന്ന് നമുക്ക് കരുതാം. ഇനി ഓഡിയയിലെ മറ്റ് ചേഞ്ചസ് നോക്കിക്കഴിഞ്ഞാൽ നിതീഷ് കുമാർ റെഡ്ഡി ടീമിലേക്ക് വന്നിട്ടുണ്ട്, വാഷിംഗ്ടൺ സുന്ദർ ഉണ്ട് ടീമിൽ, കുൽദീപ് യാദവ് ടീമിലുണ്ട്, ആൻഡ് വരുൺ ചക്രവർത്തി ടീമിലില്ല. ഗുഡ്. ഓസ്ട്രേലിയൻ കണ്ടീഷൻസിലേക്ക് പോകുമ്പോൾ അധികം സ്പിന്നേഴ്സിൻ്റെ ആവശ്യമില്ല. ഹർഷിത് റാണ ടീമിലുണ്ട്. ഹർഷിത് റാണ എല്ലാ ടീമിലുണ്ട്, ടി ട്വൻ്റി ടീമിലുണ്ട്. എന്താണെന്ന് അറിയില്ല ശരിക്കും പറഞ്ഞാൽ. Arshdeep Singh and Prasidh Krishna very good, രണ്ടുപേരും ടീമിലുണ്ട്. ജസ്പ്രീത് ബുംറ ഇല്ല എന്നുള്ളത് ഹൈലൈറ്റ് ആണ് ഓഡിയ ടീമിൽ. അപ്പോൾ ആദ്യം ഓഡിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് റെസ്റ്റ് കൊടുത്തിരിക്കുകയായിരിക്കും. എന്തായാലും മുഹമ്മദ് സിറാജ് ഉണ്ട് എന്നുള്ളത് വളരെ നല്ല കാര്യം. മുഹമ്മദ് സിറാജ് ഓഡിയ ക്രിക്കറ്റിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. സോ മൊത്തത്തിൽ ഓഡിയയുടെ ഒരു സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ വലിയ കുറ്റം പറയാനായിട്ടില്ല. ഇപ്പോൾ ഏഷ്യ കപ്പിൽ ടീം ഇട്ടപ്പോഴും നമ്മൾ പറഞ്ഞത് ഏത് ടീമിനെടുത്താലും ഇന്ത്യക്ക് ജയിക്കാനുള്ള ടീം ഉണ്ടാക്കാനുള്ള ബാക്കപ്പ് നമുക്കുണ്ട്. പക്ഷേ അവിടെ ഒരു ന്യായം, അന്യായം, നീതി എന്നൊക്കെ ഉള്ളതാണ് ഓരോ പ്ലെയറിനോടും കാണിക്കുന്നത്. And Jaiswal is part of O D I cricket, അതും നല്ലൊരു കാര്യം. പക്ഷേ ജയ്സ്വാലിന് കളിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം അറിയില്ല. Shubman Gill and Rohit Sharma opening and Virat Kohli number three വരുമ്പോൾ ജയ്സ്വാലിന് അവിടെ അവസരമില്ല. ടി ട്വൻ്റി ടീമിലും ഇല്ല, ഓഡിയിൽ എടുത്തിട്ടുണ്ട്, പക്ഷേ അവസരമില്ല എന്നുള്ളതാണ് ജയ്സ്വാലിൻ്റെ ഒരവസ്ഥ. ഇനി നമുക്ക് നേരെ ടി ട്വൻ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗില്ല് വീണ്ടും വൈസ് ക്യാപ്റ്റനാണ്. ഇവർ മുന്നിൽ കാണുന്നത് ഗില്ലിനെയും കൂടെ ഈ ഒരു ടി ട്വൻ്റിയിലും കൂടെ ഒരു ക്യാപ്റ്റൻ, ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റൻ എന്നുള്ള രീതിയിലാണ് ഗില്ലിനെ കാണുന്നത്. അതിന് ഒരു കാര്യം പറയാനുണ്ട്, അത് ഞാൻ പറയാം. എന്തായാലും ഗില്ല് വൈസ് ക്യാപ്റ്റൻ ആകുമ്പോഴത്തേക്ക് ഗില്ല് കളിപ്പിച്ചേ പറ്റൂ. ഗില്ല് കളിപ്പിക്കുകയാണെങ്കിൽ ഓപ്പണിംഗ് ചെയ്തേ പറ്റൂ. ഗില്ല് ഓപ്പണിംഗ് ചെയ്യുകയാണെങ്കിൽ Sanju Samson will not be opener എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഏഷ്യ കപ്പിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ ഗില്ലിൻ്റെ പെർഫോമൻസ് അത്ര മികച്ചതൊന്നുമല്ല. നമ്മൾ സഞ്ജുവിൻ്റെ പെർഫോമൻസ് മിഡിൽ ഓർഡറിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഓപ്പണിങ്ങിൽ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും പൊട്ടൻഷ്യലി കളിക്കാൻ പറ്റുന്ന ഒരു ബാറ്റ്സ്മാനെ മിഡിൽ ഓർഡറിൽ ഫോഴ്സ് ചെയ്യുന്നത് കൊണ്ട് അവിടെയും കളിക്കുമായിരിക്കും സഞ്ജു സാംസൺ. പക്ഷേ കിട്ടുന്ന അവസരം തീർച്ചയായിട്ടും മുതലാക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഏഷ്യ കപ്പിലെ പെർഫോമൻസ് വെച്ചിട്ട് സഞ്ജു സാംസനെ ഓപ്പണിങ്ങിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അത് തന്നെയായിരുന്നു ശരിയും. പക്ഷേ ഇവരുടെ ഈ ഒരു ഒരു സ്റ്റബോണായിട്ട് ഈ ശുഭ്മൻ ഗില്ലിനെ ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റൻ ആക്കണമെന്നുള്ള ഇവരുടെ പിടിവാശിയാണ് ശുഭ്മൻ ഗില്ലിനെ ടി ട്വൻ്റി ടീമിലേക്കും ഈ കുത്തി കയറ്റിയിരിക്കുന്നത്. പെർഫോമൻസ് വെച്ച് ശുഭ്മൻ ഗില്ല് തീർച്ചയായിട്ടും നാൽപ്പതോ അമ്പതോ ഒക്കെ അടിക്കും. ഇപ്പോൾ ഓസ്ട്രേലിയ പോയാലും ശുഭ്മൻ ഗില്ല് കുറ്റം പറയാത്ത രീതിയിൽ ബാറ്റ് ചെയ്യും. He's a good batsman, അതിനകത്ത് നമുക്ക് സംശയമില്ല. പക്ഷേ അവിടെയും ഈ നീതി ന്യായം ഒക്കെയാണ് ഒരു ഫൈൻ ലൈനാണ് ഒരു രണ്ട് പ്ലേയേഴ്സ് തമ്മിലുള്ള ഡിഫറൻസ്. എന്തുകൊണ്ട് സഞ്ജു സാംസണെ കളിപ്പിക്കുന്നില്ല ഓപ്പണറായിട്ട്, എന്തുകൊണ്ട് ശുഭ്മൻ ഗില്ലിനെ കളിപ്പിക്കുന്നു എന്നുള്ള ചോദ്യം വരുമ്പോൾ ശുഭ്മൻ ഗിൽ is good. ഇപ്പോൾ വേറെ ഒരു പ്ലെയർ ജയ്സ്വാലിനെ കളിപ്പിച്ചാലും ഹീസ് ഓൾസോ ഗുഡ്. അതാണ് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ആ ഒരു ന്യായം വെച്ചിട്ട് കുറച്ചുകൂടെ അർഹതയുള്ള ഒരു പ്ലെയറിനെ തഴയുന്നത് it's not fair. അതുപോലെ തന്നെ നമ്മൾ വീണ്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ജിതേഷ് ശർമ്മയുടെ പേര് മുകളിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് നെയിം ചെയ്യുമ്പോഴും ഇട്ടേക്കുന്നത്. അതായത് ബി സി സിയുടെ പേജിൽ വരെ ഇട്ടേക്കുന്നത് ജിതേഷ് ശർമ്മയാണ് മുകളിൽ ഇട്ടേക്കുന്നത്, സഞ്ജു സാംസൺ ഏറ്റവും താഴെയാണ്. ബട്ട് കോച്ചും ക്യാപ്റ്റനും സഞ്ജു സാംസണെ കളിപ്പിക്കുന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല. പക്ഷേ വീണ്ടും ആ ഒരു പ്രയോറിറ്റി അവർ കൊടുക്കുന്ന selectors and B C C I is another page, അതുപോലെ തന്നെ കോച്ചും ക്യാപ്റ്റനും വേറൊരു പേജിലാണെന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഏഷ്യ കപ്പിന് ടീം ഇട്ടപ്പോഴും നമ്മൾ കണ്ടു, അഗാർക്കർ ആദ്യം പറയുന്നത് ജിതേഷ് ശർമ്മയുടെ പേരാണ്, എഴുതുന്നത് ജിതേഷ് ശർമ്മയുടെ പേരാണ്. നമ്മൾ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആണെന്നുണ്ടെങ്കിൽ അവരുടെ പേരായിരിക്കും ആദ്യം എഴുതുന്നത്. പക്ഷേ ഇവിടെയും സഞ്ജു സാംസന്റെ പേര് ഏറ്റവും താഴെയാണ്. വളരെ വിചിത്രമാണ്.
പക്ഷേ സഞ്ജു സാംസൺ കളിക്കുന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഇനി ബോളേഴ്സിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വരുൺ ചക്രവർത്തി ടി ട്വൻ്റി ടീമിൻ്റെ ഭാഗമായിട്ടുണ്ട്. അത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓസ്ട്രേലിയൻ കണ്ടീഷൻസിൽ പോകുമ്പോൾ വരുൺ ചക്രവർത്തി, കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ, നാല് സ്പിന്നർ എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹർഷിത് റാണ ഇവിടെയും പാർട്ടാണ്, പ്രസിദ്ധ് കൃഷ്ണ പാർട്ടല്ല. എനിക്കത് ഉൾക്കൊള്ളാനും പറ്റുന്നില്ല. പ്രസിദ്ധ് കൃഷ്ണ ടി ട്വൻ്റിയിൽ I P L ഇന്ത്യയുടെ ഒരു ഒരു ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ആയിട്ട് നമ്മൾ സെലക്ടിന് മാനദണ്ഡമാക്കുന്ന ഒരു ഒരു ലീഗാണ്. അവിടെ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത പ്രസിദ്ധ് കൃഷ്ണ പക്ഷേ ടി ട്വൻ്റി ടീമിലില്ല. അതെനിക്ക് മനസ്സിലാവുന്നത്. ഹർഷിത് റാണ എങ്കിൽ ഒരു രീതിയിലുള്ള പെർഫോമൻസ് ചെയ്യാത്ത ഹർഷിത് റാണ ടീമിലുണ്ട്. ടെസ്റ്റ് ഇട്ടാലും ഹർഷിത് റാണയുണ്ട്, ടി ട്വൻ്റി ഇട്ടാലും ഹർഷിത് റാണയുണ്ട്, ഓഡി ഇട്ടാലും ഹർഷിത് റാണയുണ്ട്. വളരെ വിചിത്രമാണ്. ഹർഷിത് റാണയുടെ കയ്യിൽ ഇന്ത്യൻ സെലക്ടേഴ്സിൻ്റെ എന്തോ സീക്രട്ട് പെൻഡ്രൈവ് എന്തോ ഇരിപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. സോ ഈ സെലക്ഷൻ്റെ ഒരു ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ടീം is looking forward. അത് ടി ട്വൻ്റി ആയാലും ഓഡി ആയാലും. ആൻഡ് ശുഭ്മൻ ഗില്ലിനെയാണ് ഒരു പോസ്റ്റർ ബോയ് ആയിട്ട് കാണുന്നത്. ശുഭ്മൻ ഗില്ലിനെയാണ് ഒരു ഭാവി ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റനായിട്ട് കാണുന്നത്. അത് കറക്റ്റാണ്. ശുഭ്മൻ ഗിൽ ഫിറ്റ് ഇൻ ആവുമോ എന്നുള്ളതാണ് അവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളൊരു കാര്യമുണ്ട്. രണ്ടായിരത്തി പതിനേഴില് വിരാട് കോഹ്ലി ഇന്ത്യയുടെ വൈറ്റ് ബോൾ ക്യാപ്റ്റൻ ആവുമ്പോൾ രോഹിത് ശർമ്മ മൂന്ന് I P L trophy win ചെയ്തിട്ടുണ്ട്. പ്രോമിസിംഗ് ആയിട്ടുള്ള റിസൾട്ട് തന്ന ഒരു ഒരു ക്യാപ്റ്റനായിരുന്നു രോഹിത് ശർമ്മ ആ സമയത്ത്. ആ രോഹിത് ശർമ്മയെ ഇഗ്നോർ ചെയ്തുകൊണ്ട് ഈ ഒരു പോസ്റ്റർ ബോയ് സെറ്റപ്പിൽ ഇന്ത്യയുടെ മുഖം എന്നുള്ള രീതിയിൽ, അതായത് ആസ് എ ബ്രാൻഡ് വലുതായതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയെ ക്യാപ്റ്റനായി അവരോധിക്കുമ്പോഴത്തേക്ക് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത് ഒരുപാട് I C C tournaments ആണെന്ന് പറയേണ്ടി വരും. Virat Kohli is not a bad captain, അങ്ങനെ ഞാൻ പറയുന്നില്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ലെജൻഡറി ക്യാപ്റ്റനാണ് വിരാട് കോഹ്ലി. പക്ഷേ on that point Rohit Sharma ആയിരുന്നു പെർഫോമൻസ് കൊണ്ട് നമ്മൾ മൊമെൻറ്റിൽ കാണിച്ചു തന്നിരുന്നത് എ ബെറ്റർ ക്യാപ്റ്റൻ എന്നുള്ള കാര്യത്തിൽ. പക്ഷേ അവിടെയും ബി സി സി ഇതേ തീരുമാനം, ഒരു പോസ്റ്റർ ബോയ് സെറ്റപ്പിൽ ഒരു ക്യാപ്റ്റനായിട്ട് വരണം എന്നുള്ളൊരു തീരുമാനമാണ് എടുത്തത്. അതേ തെറ്റ് ബി സി സി ആവർത്തിക്കുമ്പോൾ റിസൾട്ട് അത് തന്നെ ആയിരിക്കുമോ എന്നുള്ളതിൻ്റെ ഒരു മറുപടി രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പേ നമുക്ക് തരത്തുള്ളൂ, വേൾഡ് കപ്പിൻ്റെ റിസൾട്ടേ നമുക്ക് തരത്തുള്ളൂ. അതുപോലെ ഇനി വരുന്ന I C C ടൂർണമെൻറ്റ്സിൻ്റെ റിസൾട്ട്സേ നമുക്ക് തരത്തുള്ളൂ. ഈ T twenty world cup Suryakumar Yadav തന്നെ മോസ്റ്റ് പ്രോബബ്ലി ക്യാപ്റ്റൻ ആവാനാണ് ചാൻസ്. ഇനി അതിനും മാറ്റം വരുമോ? ഇനി ഓസ്ട്രേലിയൻ സീരീസിലൊക്കെ പോകുമ്പോൾ സൂര്യകുമാർ യാദവിൻ്റെ പെർഫോമൻസ് മോശമാണെങ്കിൽ ശുഭ്മാനിനെ പിടിച്ച് ക്യാപ്റ്റൻ ആക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ഇതിനകത്ത് ശരിയും തെറ്റൊന്നുമില്ല. പക്ഷേ രോഹിത് ശർമ്മ വാസ് ഹംഗ്രി. അത് രണ്ടായിരത്തി പതിനേഴിലും രോഹിത് ശർമ്മ ഹംഗ്രി ആയിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് കപ്പിനെ കുറിച്ച് ഓരോ ഇൻ്റർവ്യൂവിലും എവിടെയൊക്കെ രോഹിത് ശർമ്മ പറഞ്ഞിട്ടുണ്ടോ ഹീസ് ഹംഗ്രി. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് കപ്പിൽ ഏറ്റ ആ ഫൈനലിൽ ഏറ്റ പരാജയത്തിൻ്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ വേൾഡ് കപ്പ് അടിച്ച് മടങ്ങണമെന്നുള്ളത് രോഹിത് ശർമ്മയുടെ ഒരു ഒരു സ്വപ്നമായിരുന്നു. As a legendary cricketers Rohit ശർമ്മയും വിരാട് കോഹ്ലിയും അത് ഡിസേർവ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ക്യാപ്റ്റൻ ചെയ്ത് രോഹിത് ശർമ്മ ക്യാപ്റ്റൻ ചെയ്ത് തന്നെ അവസാനിപ്പിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ അതിന് ബി സി സി I അവസരം ഒരുക്കണമെന്നായിരുന്നു എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പക്ഷേ ഇപ്പോൾ എടുത്ത ഡിസിഷൻസ് മോശമാണെന്നല്ല എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അതിനുള്ള അവസരം രോഹിത് ശർമ്മയ്ക്ക് കൊടുക്കണമായിരുന്നു എന്നായിരുന്നു. അതിനകത്ത് ഇല്ല എന്ന് പറയാനൊരു റീസണും ഇല്ല. കാരണം ആ പെർഫോമൻസ് ആ രീതിയിലാണ് എടുത്തു വെച്ചേക്കുന്നത്. രണ്ട് I C C tournaments ആണ് എടുത്തു വെച്ചേക്കുന്ന ക്യാപ്റ്റനാണ്. ഒരു I C C ടൂർണമെൻറ്റിൽ ഡോമിനേറ്റ് ചെയ്തിട്ട് ഫൈനലിൽ മാത്രം പരാജയപ്പെട്ടു. ടോട്ടൽ വിൻ പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ, മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ രോഹിത് ശർമ്മ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് ക്യാപ്റ്റനായിട്ട് തന്നെ തുടരണം എന്നായിരുന്നു ശരി, ഇതൊരു പരീക്ഷണമാണ്. ഈ പരീക്ഷണം തിരിച്ചടി നൽകാതിരിക്കട്ടെ ബി സി സി ഐക്ക് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോയിൽ അവസാനിപ്പിക്കുന്നു. മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.